നമസ്കാരം, ഞാൻ Dr S Jayasree, veterinary surgeon. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം വിരകളുടെ വിളയാട്ടത്തെ പറ്റിയാണ്. കന്നുകാലികളിലും പക്ഷികളിലുമൊക്കെ അവയുടെ വളർച്ച മുരടിപ്പിച്ച് ഉൽപാദനശേഷി കുറച്ച് വളരെയധികം നാശനഷ്ടങ്ങളാണ് ഈ വിര ശല്യം കൊണ്ടുണ്ടാകുന്നത്. നമ്മൾ നന്നായി ഭക്ഷണം കൊടുത്താലും മറ്റുള്ള പരിപാലന മുറകളെല്ലാം പാലിച്ചാലും പലപ്പോഴും നമുക്ക് വേണ്ടത്ര ഫലം കിട്ടാതിരിക്കുക എന്നുള്ള ഒരവസ്ഥയിലേക്ക് മൃഗപക്ഷി പരിപാലകർ പോകാറുണ്ട്. ഇതിനൊരു പ്രധാന കാരണം വിരയാണെന്ന് പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നു. എന്താണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് നോക്കാം. ഉന്മേഷമില്ലായ്മ, വയറിളക്കം, രോമം, പരുപരുത്ത രോമം, വളർച്ചക്കുറവ്, രോഗപ്രതിരോധ ശേഷി ഇല്ലായ്മ, ചിലപ്പോൾ രോഗങ്ങൾ വന്ന് മരണപ്പെടുക. ഇതൊക്കെയാണ് വിരശല്യത്തിൻ്റെ ലക്ഷണങ്ങൾ. ഈ വിരകൾ എങ്ങനെയാണ് ശരീരത്തിലെത്തുന്നതെന്ന് നോക്കാം. ചിലപ്പോൾ ഗർഭാവസ്ഥയിൽ തന്നെ അതിൻ്റെ തള്ളയിൽ നിന്ന് വിരകൾ കുഞ്ഞുങ്ങളിലേക്ക് എത്താം. പിന്നെ ചുറ്റുപാടുമുള്ള പരിസരത്തിൽ നിന്ന് വിരകളുടെ മുട്ടകൾ ശരീരത്തിലെത്തി അത് ശരീരത്തിൽ പെറ്റുപെരുകി വിരശല്യം ഉണ്ടാക്കാം. അപ്പോൾ ഈ വിരശല്യം ഒഴിവാക്കുവാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യേണ്ടത്? അതാണല്ലോ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. വിരയിളക്കൽ തന്നെയാണ് പ്രധാനമായും ചെയ്യേണ്ടത്. ഗർഭാവസ്ഥയിൽ തന്നെ ട്രാൻസ്ഫർ ചെയ്യപ്പെടാം എന്നുള്ളത് കൊണ്ട് തന്നെ ഗർഭാവസ്ഥയിൽ കറവ പശുക്കളിൽ പ്രസവത്തിന് 2 ആഴ്ച മുന്നേ വിരയിളക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രസവിച്ചു കഴിഞ്ഞാലോ, കറവ പശുവിന് പ്രസവിച്ച് കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞ് വിരയിളക്കണം. കുഞ്ഞുങ്ങൾക്ക് 10 മുതൽ 11-ാമത്തെ ദിവസം വിരയിളക്കണം. അതിനുശേഷം ആവശ്യത്തിനനുസരിച്ച്, ശരിക്കും പറഞ്ഞാൽ ചാണകം പരിശോധിച്ചിട്ട് ആവശ്യത്തിനനുസരിച്ചാണ് വിരയിളക്കേണ്ടത്. അതല്ല എങ്കിൽ ഓരോ 3 മാസത്തിലൊരിക്കലും വിരയിളക്കാവുന്നതാണ്. 6 മാസം വരെ എല്ലാ മാസവും കൊടുക്കുന്നത് ഉത്തമം തന്നെയാണ്. അതിനുശേഷം 3 മാസത്തിലൊരിക്കൽ വിരയിളക്കുക. അങ്ങനെ കൃത്യമായ ഇടവേളകളിൽ വിരയിളക്കുന്നത് വഴി പശുക്കളിലെ ആരോഗ്യം വളരെ നല്ല രീതിയിൽ നമുക്ക് ഉയർത്തുവാൻ സാധിക്കും. അതുവഴി ഉൽപാദന വർധനവും ഉണ്ടാക്കുവാൻ സാധിക്കും.